Hello friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് ഒരു ജൈവ കീടനാശിനി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. നമ്മളെല്ലാം അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്, ചെടികളൊക്കെ കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അല്ലെ പച്ചക്കറികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിലെല്ലാം പുഴുക്കളും അതുപോലെ അതിൻ്റെ ഇലയെല്ലാം പുഴുക്കൾ തിന്ന് കളയുന്നു, വെള്ളീച്ച ശല്യം, ഇലകളിൽ മഞ്ഞ നിറം, ഇതെല്ലാം മാറുന്നതിന് നമ്മൾ പലപ്പോഴും കീടനാശിനികളൊക്കെ കടയിൽ നിന്ന് പോയി മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. അതൊക്കെ രാസ കീടനാശിനി ആയത് കൊണ്ട് തന്നെ അതിലെ ഉണ്ടാകുന്ന ഫ്രൂട്ട്സുകളിലും പറിച്ച് ഉപയോഗിക്കുമ്പോൾ കഴുകി ഉപയോഗിച്ചാൽ പോലും അതിലൊക്കെ കീടനാശിനിയുടെ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ അലട്ടുകയും നമുക്കും പല പല അസുഖങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യും. പക്ഷെ അതിനൊക്കെ ഒരു മാറ്റം സംഭവിക്കുന്നതിന് വേണ്ടി ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് എങ്ങനെ ജൈവ കീടനാശിനി ഉണ്ടാക്കി നമ്മുടെ ചെടികളിലൊക്കെ സ്പ്രേ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം അതിനുവേണ്ടി ഉപയോഗിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ, അതുപോലെ വേപ്പെണ്ണ, ഏതെങ്കിലും ഒരു soap oil നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാം. അത് കൂടാതെ എത്ര ലിറ്റർ വെള്ളമാണോ നമുക്ക് വേണ്ടത്, അതായത് നമ്മുടെ ചെടികൾ എന്തുമാത്രം ഉണ്ടോ അതിന് അനുസരിച്ചുള്ള വെള്ളം വേണം. നമ്മൾ ഇതിലെടുത്തിരിക്കുന്ന 3 ലിറ്റർ വെള്ളമാണ്. അപ്പം ഇതിനകത്തോട്ട് നമ്മൾ എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ഇതുപോലൊരു സ്പ്രേയറിനകത്തോട്ട്, ഇത് വേപ്പെണ്ണയാണ്, നമ്മൾ 1 ലിറ്ററിന് ഒരു അടപ്പ് എന്ന അളവിലാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇന്ന് നമുക്ക് 3 ലിറ്റർ വെള്ളം എടുത്തിരിക്കുന്നത് മൂന്നടപ്പ് വേപ്പെണ്ണ ഈ വെള്ളത്തിനകത്ത് കൊടുക്കുകയാണ്. 3 ലിറ്റർ വെള്ളമാണ്. 3 ലിറ്റർ വെള്ളത്തിനകത്തോട്ട് 3 അടപ്പ് വേപ്പെണ്ണ നമ്മൾ ഉപയോഗിക്കുക. അതുപോലെ soap oil നമ്മളതുപോലെ മൂന്നടപ്പ് soap oil നമ്മളിത് ചേർത്തു. വേപ്പെണ്ണ 3 അടപ്പ് ചേർത്തു. അതുപോലെ മൂന്നടപ്പ് soap oil ചേർത്തു. ഇനി അടുത്തത് നമ്മൾ ചെയ്യുന്നത് ബേക്കിംഗ് സോഡയാണ്. അത് നമ്മൾ 3 അടപ്പ്, അതായത് 3 അടപ്പ് ബേക്കിംഗ് സോഡ നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ പോകണം. 3 അടപ്പെന്ന് പറഞ്ഞാൽ 3 ചെറിയ സ്പൂൺ ഇട്ടാലും മതി. 3 അടപ്പ് അല്ലെങ്കിൽ 3 സ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ നമ്മൾ അതിൻ്റെ കൂടെ ചേർത്തിരിക്കുകയാണ്. സ്പ്രേയർ നല്ലപോലെ അടച്ചതിന് ശേഷം നമ്മളിത് നല്ലപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കണം. ഇത് മൂന്നൂടെ മിക്സ് ആകത്തക്ക രീതിയിൽ നല്ലോണം ഷേക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരെ നമുക്ക് ഇപ്പം നമ്മുടെ നാരകച്ചെടിയാണ്. അപ്പം നമ്മൾ ഇതിലോട്ട് സ്പ്രേയർ വെച്ചിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ മുകൾ വശത്ത് മാത്രം ഇങ്ങനെ സ്പ്രേ ചെയ്യാതെ ഇലയുടെ അടിയിലും കിട്ടത്തക്ക രീതിയിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ ഇലകൾക്കടിയിലുള്ള പുഴുക്കളും അതുപോലുള്ള ഈ വെള്ളീച്ച ശല്യം, അതുപോലെ ഇലകളിൽ മഞ്ഞ കളർ വരുന്നതിനുള്ള ആ ഒരു അവസ്ഥയിലേക്കൊക്കെ ഒരു മാറ്റം നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മളിത് തളിച്ചു കൊടുത്താൽ നമുക്കുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പുഴുക്കളെല്ലാം ഇതിൽ മാറുകയും നല്ലപോലെ ചെടികൾ വളരുകയും ചെയ്യും. അപ്പോൾ ഒരു 5 ദിവസം ഇടവിട്ട് നമ്മുടെ ചെടികൾക്കെല്ലാം അടിച്ചു കൊടുത്താൽ നല്ല റിസൾട്ട് നമുക്കിതിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളിതൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.